ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
ശംഭു, വടകരയിൽ സംബന്ധിച്ച് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത് എന്ന് എന്ന് പറയുന്നത് വടകരയിൽ പതിനെട്ടായിരത്തിലധികം വോട്ടുകൾക്ക് ഷാഫി പറമ്പിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോഴുള്ളത്. ഏകദേശം പതിനെട്ടായിരം പതിനെട്ടായിരത്തി എൺ പതിനെട്ടായിരത്തിലധികം വോട്ടുകൾക്ക് ഇരുപതിനായിരത്തോളം ഇരുപതിനായിരത്തോടടുക്കാൻ നിൽക്കുന്നു എന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. കെ കെ ശൈലജ ടീച്ചർ ആണ് ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. പ്രൊഫസർ കൃഷ്ണ മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ നമ്മൾ രാവിലെ തന്നെ സൂചിപ്പിച്ചതുപോലെ ഈ വടകരയിൽ വോട്ടെണ്ണ പോസ്റ്റ് വോട്ടിൽ എണ്ണുന്ന ഘട്ടത്തിൽ അല്പം ഒരു ഒരു പോസ്റ്റൽ വോട്ട് എണ്ണുന്ന ഘട്ടത്തിൽ ഘട്ടം മുതൽ തന്നെ ഫലസൂചനകൾ പുറത്തു വരാൻ അല്പം വൈകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നത് ചില സാങ്കേതിക കാരണങ്ങളാണെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. അതിനുശേഷം എണ്ണ ആദ്യ ഫലസൂചനകൾ പുറത്ത് വന്നു തുടങ്ങിയത് മുതൽ തന്നെ ഷാഫി പറമ്പിലാണ് മുന്നിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. ശേഷം പകുതി ഒന്നാം ആദ്യ റൗണ്ട് തുടങ്ങി പകുതി ആകുമ്പോഴേക്കും വീണ്ടും കെ കെ ശൈലജ ടീച്ചർ മുന്നിട്ട് നിൽക്കുന്ന ഏകദേശം ഈ രണ്ടായിരത്തിൽ ഷാഫി പറമ്പിനേക്കാൾ രണ്ടായിരത്തിലധികം വോട്ടുകൾക്ക് കെ കെ ശൈലജ ടീച്ചർ മുന്നിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഷാഫിയുടെ ഒരു തരംഗം തന്നെയായിരുന്നു നമ്മൾ കണ്ടത്. അതായത് ഇപ്പോൾ ഈ ഏറ്റവും ഒടുവിലുള്ള പതിനെട്ടായിരത്തിലധികം വോട്ടുകൾക്ക് എത്തുന്നത് വരെ ഷാഫി തന്നെയായിരുന്നു മുന്നിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. ഒരിക്കൽ പോലും പിറകോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഏതായാലും എല്ലാവരും ഉറ്റുനോക്കിയ വടകര മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ വ്യക്തമായ ആധിപത്യം പുലർത്തിക്കൊണ്ട് തന്നെ ഷാഫി പറമ്പിൽ വിജയിച്ചു കയറുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിൽ ഉള്ളത്. കെ കെ ശൈലജ ടീച്ചർ രണ്ടാം സ്ഥാനത്ത് തന്നെ നിൽക്കുന്നു. ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന ചാൻസ് ഇപ്പോൾ ഏറെക്കുറെ ആകില്ല എന്നുള്ളൊരു ഇതിലേക്കാണ് പോകുന്നത്. അതായത് നമ്മൾ ഈ വോട്ട് എലക്ഷൻ ആരംഭിച്ച് എലക്ഷൻ കഴിഞ്ഞത് മുതലുള്ള ചർച്ചകളിൽ ഏറെ കേട്ടതാണ് വടകരയിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് എന്നാണ്. ഒപ്പം തന്നെ എക്സിറ്റ് പോൾ സർവേയിൽ വട എക്സിറ്റ് പോൾ സർവേ ഫലം പുറത്തു വന്നപ്പോൾ വന്നത് വടകരയിൽ ഷാഫി പറമ്പിൽ തോൽക്കുമെന്ന് കെ കെ ശൈലജ ടീച്ചർ ജയിക്കുമെന്നുള്ള കാര്യമൊക്കെ തന്നെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം കണക്കിലെടുത്ത് ഇപ്പോൾ ഈ ഇപ്പോഴത്തെ ലീഡ് നില കണക്കിലെടുത്ത് ഷാഫി പറമ്പിൽ വിജയിച്ച് കയറുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. നേരത്തെ ഷാഫി പറമ്പിൽ ഈ പോളിംഗ് കേന്ദ്രത്തിൽ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞത് എക്സിറ്റ് പോൾ വെറും എക്സിറ്റ് പോളല്ല, എക്സാക്ട് പോൾ, അടുത്ത അല്പസമയത്തിനകം എക്സാക്ട് പോൾ വരും, അപ്പോൾ നമുക്ക് കാണാമെന്നൊക്കെയായിരുന്നു പറഞ്ഞത്. എന്നാൽ ആ ഒരു വാക്ക് യാഥാർത്ഥ്യമാകുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഷാഫി പറമ്പിൽ വലിയ വിജയത്തോടെ തന്നെ വിജയിച്ചു കയറുമെന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് വടകരക്കാർ ഉള്ളത്. ഇപ്പോൾ സി പി എം കേന്ദ്രങ്ങളിൽ, അതായത് കൂത്തുപറമ്പ്, തലശ്ശേരി ഭാഗങ്ങളിലെ വോട്ടുകളിൽ പോലും യു ഡി എഫിനെ ഒരു യു ഡി എഫിനെ മുന്നിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയൊക്കെയായിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഏതായാലും പതിനെട്ടായിരത്തിലധികം, ഏകദേശം ഇരുപതിനായിരം വോട്ടുകൾക്കധികം ലീഡിൽ നിലനിർത്തി മുന്നിട്ട് നിൽക്കുകയാണ് ഷാഫി പറമ്പിൽ വടകരയിൽ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏവരും ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു മണ്ഡലമായിരുന്നു വടകര. ഒപ്പം തന്നെ ഷാഫി പറമ്പിലിൻ്റെ ജനപിന്തുണ, ഒപ്പം തന്നെ കോവിഡ് നിപ്പ ഉള്ള ഘട്ടങ്ങളിൽ മികച്ച ആരോഗ്യ പ്രവർത്തന ആരോഗ്യരംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച മന്ത്രി കെ കെ ശൈലജയാണ് തൊട്ടപ്പുറത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത്. ഒപ്പം തന്നെ ബി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് അട്ടിമറി വിജയം നേടി ബി ജെ പിയെ തോൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന ഷാഫി പറമ്പിലാണ് ഇപ്പോഴത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത്. ഒപ്പം തന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയായി യുവമോർച്ചയുടെ നേതാവ് പ്രഫുൽ കൃഷ്ണയും വന്നു. അങ്ങ് അതുകൊണ്ട് തന്നെ ഒരു സെലിബ്രിറ്റി മണ്ഡലമായി, ഒരു സ്റ്റാർ മണ്ഡലമായി വടകരയെ എല്ലാവരും കണക്കാക്കി. അപ്പോൾ തന്നെ വടകരയിൽ ഏകദേശം ഒരു ലക്ഷം വോട്ട് അല്ലെങ്കിൽ അൻപതിനായിരത്തിലധികം വോട്ടിന് ഷാഫി പറമ്പിൽ ജയിക്കുമെന്ന് തന്നെയായിരുന്നു ആദ്യഘട്ടങ്ങളിൽ ജനങ്ങളുടെ പ്രതികരണമൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് അത് നേരെ മാറി മറിഞ്ഞ് ശൈലജ ടീച്ചർ ജയിക്കുമെന്നൊക്കെ രീതിയിലെത്തി. എന്നാൽ ഇപ്പോഴത്തെ ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ ഷാഫി പറമ്പിൽ പതിനെട്ടായിരത്തിലധികം വോട്ടുകൾക്ക് മുന്നിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം അല്പസമയത്തിനകം തന്നെ കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലേക്ക് എത്തും. അവിടെ വെച്ച് മാധ്യമങ്ങളെ കാണും. വിജയാഘോ ഈ ഒരു വിജയ്ക്കാണെങ്കിൽ അദ്ദേഹത്തിന് വിജയാഘോഷം പങ്കിടുമെന്നൊക്കെയാണ് അറിയുന്നത്. ശംഭു, നാല് മിനിറ്റോ? ആ മതി.
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.